തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഉല്ലാസ നഗരമായ കോലാലംപൂർ നഗരഹൃദയത്തിൽ നിന്ന് അൻപത്തിനാല് കിലോമീറ്റർ മാത്രം അകലെയുള്ള ലോകപ്രശസ്ത ചൂതാട്ട കേന്ദ്രം ജെന്റിങ് ഹൈലാൻഡിലേക്കാണ് പത്തേമാരിയുടെ ഇന്നത്തെ യാത്ര. ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ ടിറ്റിവാങ്സ പർവ്വതനിരകളിലുള്ള ഉലൂക്കാലി കൊടുമുടിയിലെ ഒരു ഹിൽ റിസോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ ജെന്റിങ് ഹൈലാൻഡ്. പഹാങ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അന്തരിച്ച മലേഷ്യൻ വ്യവസായി ലിംഗോ ടോങ്ങാണ് സ്ഥാപിച്ചത്. ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകുന്ന cable car സ്റ്റേഷൻ നിൽക്കുന്ന കോമ്പൗണ്ടാണിത്. കാസിനോകളും തീം പാർക്കുകളും ലോകപ്രശസ്തമായ ചൂതാട്ട കേന്ദ്രങ്ങളും ഒക്കെയായി മലേഷ്യയിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇന്ന് ജെന്റിങ് ഹൈലാൻഡ്. ഷോപ്പിങ്ങിനായി നിരവധി കടകളുണ്ടിവിടെ. അതുപോലെ ധാരാളം food കോർട്ടുകളും. എല്ലാം തന്നെ ലോകോത്തര നിലവാരത്തിലുള്ളവ. പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്, പലതും നമുക്ക് സുപരിചിതമല്ലാത്തവ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ പ്രധാന പ്രത്യേകതയാണ് വൈവിധ്യമാർന്ന അവരുടെ ഭക്ഷണ സംസ്കാരം. ആരെയും ആകർഷിക്കുന്ന തരത്തിൽ ഭംഗിയായും വൃത്തിയായുമാണ് ഭക്ഷണങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ചിക്കനും മത്സ്യങ്ങളും ഉൾപ്പെടെ എല്ലാം മനോഹരമായി വെച്ചിരിക്കുന്നു. ഇതാണ് cable car ടിക്കറ്റ് കൗണ്ടർ. ഒരു എയർപോർട്ട് പോലെ വിശാലമായ സൗകര്യങ്ങളാണ് ഇവിടെയൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പതിനെട്ട് മലേഷ്യൻ റിങ്കറ്റാണ് രണ്ടു ഭാഗത്തേക്കും കൂടിയുള്ള ടിക്കറ്റ് നിരക്ക്. ഏകദേശം മുന്നൂറ്റമ്പത് ഇന്ത്യൻ രൂപ വരും ഇത്. ടിക്കറ്റ് എടുത്ത് വിശാലമായ ഒരു കോറിഡോറിലൂടെ നടന്നു വേണം cable car സ്റ്റേഷനിലെത്താൻ. cable car എന്നെയും കൊണ്ട് ഉലൂക്കാലി കൊടുമുടിയുടെ മുകളിലേക്ക് മെല്ലെ നീങ്ങുകയാണ്. താഴെ കൊടുമുടിയുടെ മുകളിലേക്കുള്ള റോഡ് കാണാം. ജെന്റിങ് ഹൈലാൻഡിന്റെ മുകളിലേക്ക് പോകുന്ന വഴിയിൽ ആ കാണുന്നതാണ് ചിൻസി ഗുഹാക്ഷേത്രം. ഒരു ചൈനീസ് ക്ഷേത്രമാണ്. ജെന്റിങ് ഗ്രൂപ്പ് സ്ഥാപകൻ അന്തരിച്ച ലിംഗോട്ടോങ് സംഭാവന ചെയ്ത ഇരുപത്തിയെട്ട് ഏക്കർ പാറകൾ നിറഞ്ഞ വനഭൂമിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
cable കാറിലിരുന്ന് ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ മഴ എൻ്റെ ചിത്രീകരണത്തെ വല്ലാതെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ഒരു വനപ്രദേശത്തിന് മുകളിലൂടെയാണ് കേബിൾ കാറിൻ്റെ യാത്ര. ജെന്റിങ് ഹൈലാൻഡിലേക്ക് എത്തുന്നതിന് മുമ്പായുള്ള cable car സ്റ്റേഷനിൽ ഇറങ്ങി വേണം ആ ചൈനീസ് ക്ഷേത്രത്തിലേക്ക് പോകാൻ. താഴെ ക്ഷേത്രത്തിൻ്റെ ഗോപുരഭാഗം കാണാം. ഇവിടെ നിന്ന് നടന്നും എസ്കലേറ്റർ വഴിയും നമുക്ക് താഴേക്ക് പോകാം. എസ്കലേറ്ററിലൂടെ ഇറങ്ങി ആ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. താഴെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു ഗോപുരം. ചൈനീസ് മാതൃകയിലായതുകൊണ്ടും ഓറഞ്ച് കലർന്ന മഞ്ഞ നിറവുമൊക്കെ ഏതൊരാളിനെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. താഴെ സന്ദർശകരെയും കൊണ്ടുവന്ന നിരവധി കാറുകൾ കാണാം. അവരൊക്കെ കേബിൾ കാറിലൂടെ അല്ലാതെ റോഡ് വഴിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. cable car ഇറങ്ങി ഈ ചെറിയ വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് നടന്നു വേണം ആ ക്ഷേത്രമുറ്റത്തെത്താൻ. ജെന്റിങ് ഹൈലാൻഡിലേക്ക് കേബിൾ കാറിലല്ലാതെ വരുന്നവർ താഴെ കാണുന്ന റോഡിലൂടെയാണ് വന്നു ചേരുക. ഓറഞ്ചും മഞ്ഞയുമാണ് ക്ഷേത്രത്തിൻ്റെ ഭൂരിഭാഗ ഭാഗത്തും ഉപയോഗിച്ചിരിക്കുന്നത്. റോഡിൽ നിന്ന് അമ്പലമുറ്റത്തേക്ക് എത്താനായി കോണിപ്പടികൾക്ക് സമാന്തരമായി എസ്കലേറ്ററുകളും സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ സഞ്ചാരികളെയും കൊണ്ട് കേബിൾ കാറുകൾ ആ മലമുകളിലേക്ക് വരുന്നത് കാണാം. ആരെയും ആകർഷിക്കുന്ന പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം. വളരെ മനോഹരമായി വൃത്തിയായാണ് അതിൻ്റെ പരിസരം കാത്തുസൂക്ഷിച്ചിരിക്കുന്നത്. അല്പം മുമ്പ് മഴ പെയ്തുകൊണ്ടാകാം വളരെ കുറച്ച് സഞ്ചാരികളെ മാത്രമേ ആ വലിയ മുറ്റത്ത് കാണാനുള്ളൂ. ചൈനീസ് വാസ്തുനിർമ്മാണത്തിൻ്റെ എല്ലാ സൗന്ദര്യവും ഉൾക്കൊള്ളുന്ന മനോഹരമായൊരു നിർമ്മിതി. അതിൻ്റെ ആകാരഭംഗിയും നിറവും കൊണ്ട് ഏതൊരാളെയും ആകർഷിക്കുന്നതായി എനിക്ക് തോന്നി. വിശാലമായ മുറ്റം ഓറഞ്ച് നിറമുള്ള ടൈൽ പാകി മനോഹരമാക്കിയിരിക്കുന്നു. ചെറിയ ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും പലപ്പോഴും എൻ്റെ ചിത്രീകരണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു.
ഒരു വലിയ ബുദ്ധപ്രതിമയും അതിനു പുറകിലുള്ള മലയ്ക്ക് മുകളിലായി ആ റിസോർട്ടിലെ വലിയ ബിൽഡിങ്ങുകളും ഹോട്ടലുകളുമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം. cable കാറുകൾ അവിടേക്ക് വന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി പ്രതിമകളുണ്ട് ഈ മുറ്റത്ത്. എല്ലാം തന്നെ ചൈനീസ് നിർമ്മാണ രീതിയിലുള്ളതാണ്. വിശാലമായ മുറ്റത്തിൻ്റെ പല കോണുകളിലും ഇത്തരം ശില്പങ്ങളും ക്ഷേത്ര മാതൃകകളുമുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഹാളാണിത്. പക്ഷേ അതിനുള്ളിലേക്ക് ചിത്രീകരണത്തിനുള്ള അനുവാദമില്ല. പുറത്തുള്ള ശില്പങ്ങളെ പശ്ചാത്തലമാക്കി ഫോട്ടോ എടുക്കുന്ന സഞ്ചാരിയെ കാണാം. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത അതിൻ്റെ രൂപം ആരെയും ആകർഷിക്കുന്നതാണ്. നിർമ്മാണ രീതിയിലെ വ്യത്യസ്തത കൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ക്ഷേത്രവും പരിസരവും ഇഷ്ടമാവും. ചുറ്റും പച്ചപുതച്ചു നിൽക്കുന്ന മലനിരകൾ, അവയെ തലോടി പറന്നുപോകുന്ന കോടമഞ്ഞ്. വലിയ നിർമ്മിതിയാണെങ്കിലും പ്രകൃതിയോട് ഇണങ്ങിയാണ് ഇതെന്ന് നമുക്ക് തോന്നും. തട്ടുതട്ടായി കിടക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ചു ഭാഗം മലഞ്ചെരുവിലേക്ക് ഊർന്നിറങ്ങിയതുപോലെയാണുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ കെട്ടിടങ്ങളുടെയൊക്കെ മുകൾ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഇതാണ് പ്രധാന ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം. പുറമേ നിന്നുള്ള ചിത്രീകരണത്തിന് മാത്രമേ അനുവാദമുള്ളൂ. ക്ഷേത്രത്തിനുള്ളിൽ ഫുജിയാൻ പ്രവിശ്യയിൽ നിന്നുള്ള ഒരു ബുദ്ധ സന്യാസിയുടെ പ്രതിമയാണ് പ്രധാനമായുമുള്ളത്. മഴ പെയ്യിക്കാനും ദുരാത്മാക്കളെ കീഴ്പ്പെടുത്താനുമുള്ള അത്ഭുതകരമായ കഴിവുകളുള്ള ആ ബുദ്ധസന്യാസിയെ വളരെക്കാലമായി ഇവിടുത്തുകാർ ദൈവമായി ആരാധിച്ചിരുന്നു. Singapore, Taiwan, Vietnam, China, Thailand, Indonesia എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്വദേശികളും വിദേശികളുമായ നിരവധി ഭക്തന്മാരാണ് ഈ ക്ഷേത്രത്തിൽ വർഷങ്ങളായി ആരാധനയ്ക്കായി എത്തിച്ചേരുന്നത്.
ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായി പച്ചപുതച്ച മലനിരകൾ, കോടമഞ്ഞു മൂടിയ അന്തരീക്ഷം, നല്ല തണുത്ത കാലാവസ്ഥ, ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് നിറയുന്ന കാഴ്ചയാണ് എവിടെയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ജെന്റിങ് ഹൈലാൻഡ് റിസോർട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷമാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. കുത്തനെയുള്ളതും പാറക്കെട്ടുകളുള്ളതുമായ ഭൂപ്രദേശമായത് കാരണം ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. നീണ്ട പതിനെട്ട് വർഷം കൊണ്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് ഇരുപത്തിയൊമ്പതിന് അന്ന് മലേഷ്യൻ ഗതാഗത മന്ത്രിയായിരുന്ന ലിംഗോ ലിയോങ് സിക് ഔദ്യോഗികമായി ഈ ക്ഷേത്രം ലോകത്തിനായി തുറന്നുകൊടുത്തു. ഈ ഗോപുരത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ചുറ്റുമുള്ള കാഴ്ചകൾ കാണുക എന്നത് തന്നെ ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും. ഒൻപത് നിലകളുള്ള ആ വലിയ ഗോപുരം തലയുയർത്തി നിൽക്കുന്നത് കാണാം. അതിൻ്റെ മുകളിൽ നിന്ന് ചുറ്റുമുള്ള കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ സമയക്കുറവും ചാറ്റൽ മഴയും കാരണം ഞാൻ ആ ഉദ്യമം ഉപേക്ഷിച്ചു. കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ചു ഞാൻ വീണ്ടും കേബിൾ കാറിൽ കയറി. താഴെ നിർത്തിയിട്ടിരിക്കുന്ന നിരവധി കാറുകൾ കാണാം. എല്ലാം തന്നെ സഞ്ചാരികളുമായി വന്നതാണ്. നല്ല മൂടൽ മഞ്ഞുണ്ട്. കേബിൾ കാറിൽ എൻ്റെ കൂടെയുള്ളവരൊക്കെ ഉയരത്തിലേക്ക് പോകുന്തോറും പേടിച്ചിരിക്കുന്നത് കാണാം. വലിയ കെട്ടിടങ്ങൾക്കരികിലൂടെയാണ് കേബിൾ കാറിൻ്റെ യാത്ര. താഴെ പാർക്കിലെ റൈഡുകളും മറ്റും നമുക്ക് കാണാൻ കഴിയും. മനോഹരമായ തെരുവീതികൾ, രണ്ട് സൈഡിലും റെസ്റ്റോറൻറ്റുകളും ബാറുകളും പബ്ബുകളുമൊക്കെയാണ്. പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ കിട്ടുന്ന നിരവധി കടകൾ കാണാം. എല്ലാം തന്നെ ലോകോത്തര നിലവാരം പുലർത്തുന്നവയാണ്. മൂന്ന് തീം പാർക്കുകളും അഞ്ച് shopping മാളുകളുമുണ്ട് ജെന്റിങ് ഹൈലാൻഡ് റിസോർട്ടിൽ. ഈ റിസോർട്ടിൽ ഞാൻ ആദ്യം സന്ദർശിച്ച സ്ഥലം ഇവിടുത്തെ ലോകപ്രശസ്തമായ ചൂതാട്ട കേന്ദ്രമാണ്. ചിത്രീകരണത്തിന് അനുവാദമില്ലാത്തതിനാൽ അതിൻ്റെ ഉള്ളിലെ മനോഹരമായ കാഴ്ചകളൊന്നും എനിക്ക് പകർത്താനായില്ല. ഒരത്ഭുത ലോകമായി മാത്രമേ എനിക്കതിനെ കാണാൻ കഴിഞ്ഞുള്ളൂ. പലതരത്തിലുള്ള നൂറുകണക്കിന് ചൂതാട്ടങ്ങളാണ് ഒരേ സമയം ആ മാസ്മരിക ലോകത്ത് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ ആ ചൂതാട്ട കേന്ദ്രത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ.
കോടിക്കണക്കിന് രൂപയുടെ ചൂതാട്ടവും ഗെയിമുമാണ് ആ കാസിനോക്കുള്ളിൽ ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഇംഗ്ലീഷ് സിനിമകളിൽ മാത്രം കണ്ട ചൂതാട്ട കേന്ദ്രം നേരിൽ കണ്ടത് വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു എനിക്ക്. ലോകത്തിൻ്റെ ഉല്ലാസ നഗരം എന്നറിയപ്പെടുന്നത് അമേരിക്കയിലെ ലാസ് വേഗാസ് എന്ന സ്വപ്ന നഗരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ മലേഷ്യയിലെ നിയമപരമായ ഏക ചൂതാട്ട കേന്ദ്രമായ ജെന്റിങ് ഹൈലാൻഡാണ് ഇപ്പോൾ മിനി ലാസ് വേഗാസ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തേഴിന് ആരംഭിച്ച ഈ റിസോർട്ടിൽ ഏഴ് ഹോട്ടലുകളിലായി പതിനായിരത്തി നാനൂറ്റി അറുപത്തിയാറ് മുറികളാണുള്ളത്. മൊത്തം ഗെയിമിടം രണ്ട് ലക്ഷം ചതുരശ്ര അടിയിൽ കൂടുതൽ വരും. കുട്ടികൾക്കായുള്ള നൂറുകണക്കിന് റൈഡുകളും ഗെയിമുകളുമൊക്കെയാണ് ഈ കാണുന്നത്. ഒരു മായിക ലോകത്തെത്തിയ പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പലപ്പോഴും ആഡംബരത്തിൻ്റെ അവസാന വാക്കായി ഈ റിസോർട്ട് മാറുന്നതായി എനിക്ക് തോന്നി. ആഡംബരത്തിൻ്റെ അവസാന വാക്കുപോലുള്ളൊരിടം. ഉല്ലസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. പതിനായിരത്തോളം റൂമുകളുള്ള വലിയ ഹോട്ടൽ, ലോകപ്രശസ്തമായ ചൂതാട്ട കേന്ദ്രം, നിരവധി തീം പാർക്കുകൾ, അഞ്ചോളം shopping മാളുകൾ. ആഡംബരം നിറഞ്ഞ ഒരു ഉല്ലാസ നഗരമാണ് ജെന്റിങ് ഹൈലാൻഡ് എന്ന് പറയാം. ഇവിടെ റൂമെടുത്ത് ഒരു ദിവസം താമസിച്ചു വേണം ഇതൊക്കെയൊന്ന് ആസ്വദിക്കാൻ. അല്ലാത്ത പക്ഷം സമയക്കുറവ് കാരണം നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിയാതെ വരും. അത്രയ്ക്ക് ബൃഹത്തായ ഒരു സംവിധാനമാണ് ജെന്റിങ് ഹൈലാൻഡ് എന്ന് പറയാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ജെന്റിങ് ഹൈലാൻഡ് റിസോർട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം അക്കാലത്തൊരു ചെറിയ കാസിനോ ഉള്ള ഒരു ഹോട്ടൽ മാത്രമായിരുന്നു ഇത്. അതിൽ നിന്നും വളരെ പെട്ടെന്നാണ് ഇതൊരു വലിയ ഉല്ലാസ നഗരം പോലെ വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മാർച്ച് മുപ്പത്തൊന്നിന് മലേഷ്യയുടെ ആദ്യ പ്രധാനമന്ത്രി തുങ്കു അബ്ദുൾ റഹ്മാനാണ് ഇവിടുത്തെ ആദ്യ ഹോട്ടലിന് തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ജെന്റിങ് ഹൈലാൻഡിലെ ആദ്യത്തെ ഹോട്ടൽ പൂർത്തിയാവുകയും അതിന് ഹൈലാൻഡ് ഹോട്ടൽ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം ആ ഹോട്ടൽ സമുച്ചയത്തിൻ്റെ പേര് theam park ഹോട്ടൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുറച്ചു സമയം ആ shopping മാളുകളും ഗെയിം പാർക്കും ഒക്കെ ചുറ്റിക്കണ്ട് തിരിച്ചു പോരാനായി വീണ്ടും കേബിൾ കാറിലേക്ക്. നേരം സന്ധ്യയായിരിക്കുന്നു. മൂടൽമഞ്ഞും തണുത്ത കാറ്റുമൊക്കെയായി കേബിൾ കാറിലൂടെയുള്ള യാത്ര ഞാൻ ശരിക്കും ആസ്വദിച്ചു. ഒരു gondola യിൽ എട്ടുപേർക്കാണ് യാത്ര ചെയ്യാൻ കഴിയുക. കാലാവസ്ഥയെ ആശ്രയിച്ച് പർവ്വതശിഖരത്തിലെത്താൻ ഏകദേശം പതിനഞ്ച് മിനിറ്റ് എടുക്കും. മണിക്കൂറിൽ രണ്ടായിരത്തിലധികം ആളുകളെ വഹിക്കാൻ ജെന്റിങ് ഹൈലാൻഡിലെ cable car ശൃംഖലകൾക്ക് കഴിയും. ലൈറ്റ്നർ റോപ്പേഴ്സാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഫെബ്രുവരി ഇരുപത്തൊന്നിന് മലേഷ്യയുടെ നാലാമത്തെ പ്രധാനമന്ത്രി മഹാതീർ മുഹമ്മദാണ് cable car ശൃംഖല ഉദ്ഘാടനം ചെയ്തത്.